ഹായ് ഓൾ, എല്ലാവർക്കും നീഹാരത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാലവർഷം നേരത്തെ എത്തിയിരിക്കുകയാണല്ലേ? അതുമാത്രമല്ല നല്ല ശക്തമായിട്ട് മഴ പെയ്യുകയുമുണ്ട്. മഴക്കാലം ഇഷ്ടമല്ലാത്ത ചെടിയാണ് നമ്മുടെ പത്തുമണി ചെടി. വേനൽക്കാലത്ത് നന്നായി പൂവിട്ട് നിന്നിരുന്ന നമ്മുടെ പത്തുമണി ചെടിയെ ഈ മഴക്കാലത്ത് നന്നായി കെയർ ചെയ്തില്ലെങ്കിൽ നമ്മുടെ ചെടി തന്നെ പൂർണ്ണമായിട്ട് നമുക്ക് നഷ്ടപ്പെടാം. ഈ മഴക്കാലത്ത് പത്തുമണി ചെടിയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, പത്തുമണി ചെടി എങ്ങനെയൊക്കെ പരിപാലിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ജലാംശമുള്ള തണ്ടുകളും കോർത്തിരിക്കുന്ന ഇലകളുമൊക്കെയുള്ള നമ്മുടെ പത്തുമണി ചെടി സക്യുലൻ്റ് വിഭാഗത്തിൽപ്പെടുന്നതാണ്. നമ്മുടെ അഡീനിയം ചെടികളും സക്യുലൻ്റ് വിഭാഗത്തിൽപ്പെടുന്നതാണ്. ഇതുപോലെയുള്ള ഗാർഡനിങ് ടിപ്സുകളും വീഡിയോകളും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ലൈക്ക്. അതുപോലെ തന്നെ ഇനി ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് കിട്ടാനായി പ്ലീസ് സബ്സ്ക്രൈബ് my channel. കാലവർഷം നേരത്തെ വന്നതിനാൽ നമ്മൾ ശരിക്കും സൂക്ഷിച്ചില്ലെങ്കിൽ നശിച്ചു പോകുന്ന ഒരു ചെടിയാണ് നമ്മുടെ പത്തുമണിച്ചെടി. മഴക്കാലം കഴിയുമ്പോൾ നമ്മുടെ ചില വെറൈറ്റികൾ തന്നെ നമുക്ക് നഷ്ടപ്പെട്ടു പോയേക്കാം. അതിനു മുന്നേ നമ്മുടെ പ്ലാന്റ്സിനെ ഹെൽത്തിയായി വെക്കാനും നല്ല രീതിയിൽ തന്നെ കെയർ ചെയ്യുന്നതിനും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഫസ്റ്റ് നമ്മുടെ പത്തുമണി ചെടിയിൽ മഴക്കാലമാകുമ്പോൾ ചില മാറ്റങ്ങൾ നമുക്ക് കാണാൻ പറ്റും. പൂക്കളിട്ട് വേനൽക്കാലത്ത് ധാരാളമായി പൂക്കളിട്ട് നിന്നിരുന്ന നമ്മുടെ പത്തുമണി ചെടി പൂക്കൾ കുറഞ്ഞു വരികയും മുട്ടുകൾ കുറയുകയും കമ്പ് നീണ്ടു വളർന്നു പോവുകയും ചെയ്യുന്നതായി നമുക്ക് കാണാം. നമ്മുടെ ചെടിയുടെ വളർച്ച വളരെ പെട്ടെന്നായിരിക്കുവേ. മഴക്കാലത്ത് നമ്മുടെ പത്തുമണി ചെടിയുടെ വളർച്ച പെട്ടെന്നായിരിക്കും, കമ്പുകൾ നീണ്ടു വളർന്നു പോകുന്നുണ്ട്. പക്ഷേ പൂക്കളുടെ എണ്ണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുറവായിരിക്കും. അതുമാത്രമല്ല നമ്മുടെ ഇലകൾക്ക് മഞ്ഞ നിറം കാണുന്നുണ്ട്. അതുപോലെ തന്നെ പൂമൊട്ടുകളും എല്ലാം ദേ ഇത് കണ്ടോ, ഇതുപോലെ അളിഞ്ഞു പോകുന്ന പോലെ ഒരവസ്ഥ കാണാവേ. ഇത് നിങ്ങൾ കണ്ട ഉടനെ തന്നെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം, ഇല്ലെങ്കിൽ ഇത് നിന്നിട്ട് ഫംഗൽ ഇൻഫെക്ഷൻ വരും. പൂവായിട്ട് നിൽക്കുന്ന ആണേലും ഇതുപോലെ നിൽക്കുന്ന മുട്ടുകൾ പൂവ് വാടിക്കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ അത് നമ്മൾ എന്ത് ചെയ്യണം, കട്ട് ചെയ്ത് ഉടനെ തന്നെ അത് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. അതൊരു ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. പിന്നീട് പത്തുമണിച്ചെടിയിൽ കാണുന്ന മറ്റൊരു മാറ്റമെന്ന് പറയുന്നത് ഇലകൾ മഞ്ഞളിക്കുന്നു. ഇലകൾ മഞ്ഞളിച്ച് നമുക്ക് കാണാൻ പറ്റും. അത് വേരിൽ ജലാംശം കൂടുക, മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ വേരിൽ ജലാംശം കൂടുകയും അതുപോലെ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാകുന്നു. അങ്ങനെയൊക്കെ ഉള്ള കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ ഇത് ഇല മഞ്ഞ നിറത്തിൽ കാണുന്നത്. ഞാൻ ഒരു ടിപ്പാണ് പറഞ്ഞത്, നമ്മുടെ ഇങ്ങനെ പൂമൊട്ടുകളൊക്കെ അളിഞ്ഞ് നിൽക്കുന്ന ഭാഗം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കട്ട് ചെയ്ത് മാറ്റണേ. അതുപോലെ വാടി നിൽക്കുന്ന പൂവും ഒക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. ഇല്ലേ ഫംഗൽ ഇൻഫെക്ഷൻ വന്ന് നമ്മുടെ ചെടി നഷ്ടപ്പെട്ടു പോകും. മഴക്കാലത്ത് നമ്മുടെ പത്തുമണി ചെടിയിൽ കാണുന്ന മറ്റൊരു പ്രശ്നമെന്ന് പറയുന്നത് തണ്ട് ചീഞ്ഞു പോകുന്നതാണ്.
തണ്ട് അല്ലെങ്കിൽ അതിൻ്റെ കമ്പ് ചീഞ്ഞു പോകുന്നു. ഈർപ്പം കൂടുതലുള്ള സമയമാണ് നമ്മുടെ ഈ മഴക്കാലം. അത് മണ്ണിൽ കൂടുതൽ മഴ പെയ്ത് ഈർപ്പം ഇങ്ങനെ കൂടി നിൽക്കുമ്പോൾ പൊതുവെ ജലാംശം കൂടുതലുള്ള തണ്ടാണ് നമ്മുടെ പത്തുമണിച്ചെടിയുടെ. അതിനാലാണ് ഇവ ചീഞ്ഞു പോകുന്നത്. ഇതിനെ ഇനി എങ്ങനെയൊക്കെ തടയാമെന്ന് നമുക്ക് നോക്കാം. ഇങ്ങനെ ഒരു കമ്പോ ചെറിയ കമ്പോ അതോ ഈർക്കിലോ ഒക്കെ ഉപയോഗിച്ച് നമ്മുടെ ചട്ടിയുടെ അടിവശത്ത് വരെ എത്തുന്ന രീതിയിൽ ഹോൾസ് ഇട്ട് കൊടുക്കാം. രണ്ടോ മൂന്നോ നാലോ ഹോൾസ് നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അത് മഴക്കാലത്ത് ഈ പെയ്ത് ഇറങ്ങി നിൽക്കുന്ന വെള്ളം പെട്ടെന്ന് തന്നെ ചട്ടിയുടെ അടിവശത്തേക്ക് വാർന്നു പോകുന്നതിനാണ് നമ്മളിങ്ങനെ ഹോൾസ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചട്ടിയുടെ ഡ്രെയിനേജ് ഹോൾസ് നമുക്ക് ഒരു കമ്പ് വെച്ചിട്ട് ക്ലിയർ ആക്കി കൊടുക്കാം. പെട്ടെന്ന് തന്നെ വെള്ളം വാർന്നു പോകുന്നതിന് വേണ്ടിയിട്ട് നമുക്കങ്ങനെ ക്ലിയർ ചെയ്ത് കൊടുക്കാം. ചിലപ്പം വല്ല മണ്ണോ കട്ടയോ ഒക്കെ കയറി അത് അടഞ്ഞിരിക്കുവാണേലും വെള്ളം ചിലപ്പം കെട്ടി നിന്നിട്ട് നമ്മുടെ ചെടിയുടെ തണ്ട് ചീഞ്ഞ് നമ്മുടെ ചെടി പൂർണ്ണമായിട്ട് നമുക്ക് നശിച്ചു പോകുന്നതിൽ നിന്നും അതിനെ തടയാൻ പറ്റും. പത്തുമണി ചെടിയിൽ പിന്നെ വരുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഫംഗൽ ഇൻഫെക്ഷനാണ്. ഫംഗൽ ഇൻഫെക്ഷൻ്റെ സാധ്യത കുറയ്ക്കാനായി നമുക്ക് സാഫ് പോലുള്ള ഫംഗിസൈഡ്സ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. 20 ദിവസം കൂടുമ്പോൾ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ്. നമ്മുടെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവാതിരിക്കാനായിട്ട് അത് സഹായിക്കും. ഈ മഴവെള്ളം വീണിട്ടുള്ള ഫംഗൽ ഇൻഫെക്ഷൻ ആണെങ്കിലും അതിന് യാതൊരു വിധത്തിലുള്ള ഇൻഫെക്ഷൻസും വരാതിരിക്കാൻ ഇങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്നത് പത്തുമണി ചെടിയുടെ വളപ്രയോഗമാണ്. ഈ സമയത്ത് പൂക്കൾ കുറവാണെന്നും പറഞ്ഞ് നമ്മൾ പൂക്കളുണ്ടാവാൻ വേണ്ടി വളങ്ങളൊന്നും പത്തുമണി ചെടിക്ക് ഇട്ട് കൊടുക്കരുത്. പത്തുമണി ചെടിക്ക് വളത്തിൻ്റെ ആവശ്യം ഈ സമയത്തില്ല. വളപ്രയോഗം നടത്തരുത്. അത് നമ്മുടെ ചെടിയെ ദോഷകരമായിട്ടാണ് ബാധിക്കുന്നത്. ഈ വളങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ചെടിയുടെ റൂട്ടിനൊക്കെ ഭയങ്കര സ്ട്രെസ്സാണ് കൊടുക്കുന്നത്. അത് നമ്മുടെ ചെടിയെ തന്നെ നശിപ്പിക്കും. മഴക്കാലമാണ്, മഴ നനയാതിരിക്കട്ടെ. മഴ നനഞ്ഞാൽ നമ്മുടെ പത്തുമണി ചെടിയിൽ കേടായി പോകുമെന്ന് വിചാരിച്ച് നമ്മൾ പൂർണ്ണമായിട്ടും ഷെയ്ഡുള്ള സ്ഥലത്തോട്ടാണ് പത്തുമണി ചെടി മാറ്റി വെക്കുന്നതെങ്കിലും അതും പ്രശ്നമാണ്. ഷെയ്ഡുള്ള ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ കീടങ്ങളുടെ ആക്രമണം കൂടും. പൂർണ്ണമായും വെയിൽ കിട്ടാത്ത ഏരിയയിൽ പത്തുമണിച്ചെടി മാറ്റി വെക്കുകയാണെങ്കിൽ കീടങ്ങളുടെ ആക്രമണം കൂടുകയും നമ്മുടെ ചെടി നശിച്ചു പോവുകയും ചെയ്യുമേ. അതൊരിക്കലും ചെയ്യരുത്. വെള്ളം കെട്ടി നിൽക്കാതെ നോക്കണം എപ്പോഴും നമ്മുടെ പത്തുമണിച്ചെടിയുടെ ചട്ടിയിൽ. പത്തുമണിച്ചെടി എന്നല്ല, ഏത് ചെടിയുടെയും മഴക്കാലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ചെടിച്ചട്ടിയിൽ വെള്ളം കെട്ടി നിൽക്കാതെ നോക്കണം. ഇത് കണ്ടോ, വെള്ളം കെട്ടി നിന്ന് കഴിയുമ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ ചെടിയുടെ ഇലകളെല്ലാം മഞ്ഞ കളറിലാകും. അതാ ഈർപ്പം കൂടുതലുള്ളത് കൊണ്ടാണ്. ഇനിയൊരു ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇടയിലൊക്കെ കളകൾ കാണും. ഇതിപ്പം നമ്മൾ നല്ലപോലെ കെയർ ചെയ്യുന്നതുകൊണ്ട് ഇതിലധികം അങ്ങനെ കളകളില്ല. എങ്കിലും നമ്മുടെ ചെടിയുടെ ഇടയ്ക്കൊക്കെ കളകളുണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ പറിച്ചു മാറ്റണം. അതുപോലെ തന്നെ അഴുകിയ ഇലകളും നമ്മുടെ പൂവ് വാടിക്കിടപ്പുണ്ടെങ്കിലും അതെല്ലാം ഒന്ന് മാറ്റി കൊടുക്കണം. ഇല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാവും. പെട്ടെന്ന് നശിച്ചു പോകുന്ന ഒരു ചെടിയെ, മഴക്കാലത്ത് പെട്ടെന്ന് നശിച്ചു പോകുന്ന ഒരു ചെടിയാണ് നമ്മുടെ പത്തുമണി ചെടി.
കീടങ്ങളെയൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നീം ഓയിലുണ്ടല്ലോ, നമ്മുടെ വേപ്പെണ്ണ, അതുപോലെ തന്നെ മൈൽഡായിട്ടുള്ള ഷാമ്പു ഒക്കെ കൂട്ടി കലർത്തിയിട്ട് നമുക്ക് ഇടയ്ക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. കീടങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ അതിനെ പ്രതിരോധിക്കാം. പത്തുമണി ചെടിയുടെ കെയറിങ്ങിൽ നമ്മൾ ഇനി ചെയ്യേണ്ട ഒരു ടിപ്പാണ് പറയുന്നത്, പ്രൂണിങ്. പ്രൂണിങ് ചെയ്ത് കൊടുക്കണം നമ്മുടെ പത്തുമണി ചെടിയിൽ. നല്ല പോലെ ആ നീണ്ടു നിൽക്കുന്ന കമ്പുകളെല്ലാം ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. നമുക്കതുവഴി പുതിയ കമ്പുകൾ നട്ട് വളർത്തുകയും ചെയ്യാം. ചില വെറൈറ്റികൾ ഈ മഴക്കാലമാകുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് അബദ്ധവശാൽ പോയാൽ തന്നെ നമ്മൾ ഈ പ്രൂൺ ചെയ്യുന്ന കമ്പുകൾ നമുക്ക് നല്ലതുപോലെ മാറ്റി നടാം. പ്രൂൺ ചെയ്ത കമ്പുകളെല്ലാം മാറ്റി നട്ട് കഴിഞ്ഞാൽ നമുക്ക് പുതിയ തൈച്ചെടികളായിട്ട് അവയെ വളർത്തിക്കൊണ്ട് വരികയും ചെയ്യാം. അബദ്ധവശാൽ തന്നെ നമ്മുടെ കയ്യിൽ നിന്നൊരു നമ്മുടെ ഒരു വെറൈറ്റി നഷ്ടപ്പെട്ടാൽ നമുക്ക് വേറെ തൈകൾ ഒത്തിരി കിട്ടുമല്ലോ. പ്രൂൺ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് കളയല്ല, നല്ലപോലെ ഇങ്ങനെ ഞാൻ ഈ മഴക്കാലം തുടങ്ങിയപ്പോൾ തന്നെ കുറേ വെറൈറ്റികളെല്ലാം ഇങ്ങനെ പ്രൂൺ ചെയ്തിട്ട് അതെല്ലാം ഇങ്ങനെ നട്ടു കൊടുത്തിട്ടുണ്ട്. മഴക്കാലം തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ എൻ്റെ പേഴ്സണലി ഫേവറേറ്റ് ആയിട്ടുള്ള വൈറ്റ്, അതുപോലെ തന്നെ കടും ചുവപ്പ്, അതെല്ലാം ഇങ്ങനെ മാറ്റി മാറ്റി ഓരോരോ ചട്ടിക്കകത്താക്കി തൈകളാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ പ്രൂൺ ചെയ്ത് കളയുന്ന ഓരോ കമ്പുകളും നമുക്ക് പുതിയ തൈകളായിട്ട് വളർത്തിയെടുക്കാം. നമുക്ക് അത്രത്തോളം ചെടികൾ കിട്ടുമല്ലേ. ഇത് കണ്ടോ, നമ്മൾ പ്രൂൺ ചെയ്തെടുത്ത ഈ കമ്പുകളെ എങ്ങനെ നടണമെന്നറിയാമോ? നമ്മൾ മുട്ടൊക്കെ ഉണ്ടെങ്കിലും പൂവുകളൊക്കെ ഉണ്ടെങ്കിലും അതന്ന് കട്ട് ചെയ്ത് കളയണം. അത് കട്ട് ചെയ്ത് കളയുമ്പം അതുപോലെ തന്നെ നമ്മൾ നടുന്ന ഭാഗമില്ലേ, അത് അവിടെ വെച്ച് നമുക്ക് അവിടെ ഇലകളൊക്കെ ഉള്ളതെല്ലാം മാറ്റി കഴിഞ്ഞിട്ട് നമുക്ക് നട്ടു കൊടുക്കാം. ഈ സമയത്ത് നട്ട് കഴിഞ്ഞ് നല്ലപോലെ വേര് പിടിക്കുകയും ചെയ്യും, നല്ലപോലെ കിളുത്ത് വരികയും ചെയ്യും. വേനൽക്കാലത്ത് നിറഞ്ഞു പൂത്തിരുന്ന പത്തുമണിച്ചെടി മഴക്കാലമായപ്പോഴേക്കും പൂക്കളില്ല, അതുപോലെ തന്നെ മൊട്ടുകൾ കുറഞ്ഞു എന്നൊന്നും പരിഭവം പറഞ്ഞിരിക്കല്ലേ. ഞാൻ കുറേ ടിപ്സുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. റിസൾട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ പ്ലീസ് ലൈക്ക്. അതുപോലെ തന്നെ ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും ലഭിക്കണമെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. Thank.